സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ഉത്തരവ് ചട്ടലംഘനമോ? ക്വാറി നടത്തുന്നത് ന്യൂനപക്ഷ അവകാശമോ? 2024 ജൂൺ 27-നാണ് ന്യൂനപക്ഷ കമ്മീഷൻ വിവാദ ഉത്തരവിറക്കിയത്. സംസ്ഥാനത്ത് ക്വാറി നടത്താൻ ന്യൂനപക്ഷത്തിന് പ്രത്യേക അവകാശം ഉണ്ടെന്നാണ് ന്യൂനപക്ഷ കമ്മീഷൻ ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. പരിസ്ഥിതി ആഘാത വിലയിരുത്തൽ സമിതിക്ക് മുൻപാകെയാണ് കമ്മീഷൻ ഈ ഉത്തരവ് നൽകിയത്. സംസ്ഥാനതല പരിസ്ഥിതി ആഘാത വിലയിരുത്തൽ സമിതി ക്വാറി തുടങ്ങാൻ തടസ്സം നിൽക്കുന്നെന്ന ക്വാറി ഉടമയുടെ പരാതി സ്വീകരിച്ചാണ് ന്യൂനപക്ഷ കമ്മീഷൻ ഈ വിവാദ ഉത്തരവ് നൽകിയത്. രേഖകൾ പരിശോധിച്ച് ആവശ്യമായ പരിസ്ഥിതി സർട്ടിഫിക്കറ്റ് ഒരു മാസത്തിനകം നൽകാനാണ് പരിസ്ഥിതി ആഘാത വിലയിരുത്തൽ സമിതിക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. മൂന്ന് തരത്തിലാണ് ഇവിടെ ന്യൂനപക്ഷ കമ്മീഷൻ ചട്ടലംഘനം നടത്തിയത്. ഒന്ന്, മതന്യൂനപക്ഷങ്ങൾക്ക് ക്വാറി നടത്താൻ ഭരണഘടനാപരമായി പ്രത്യേക അവകാശമില്ല. രണ്ട്, ഒരു സർക്കാർ സംവിധാനത്തോട് സർട്ടിഫിക്കറ്റ് നൽകാൻ നിർദ്ദേശിച്ച് ഉത്തരവ് കൊടുക്കാൻ ന്യൂനപക്ഷ കമ്മീഷനിൽ അധികാരമില്ല. മൂന്ന്, പരാതിക്കാരന്റെ ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം പ്രദേശത്ത് ക്വാറിക്ക് കൊടുത്ത അനുമതിയിൽ ട്രിബ്യൂണൽ കേസ് നടക്കുകയാണ്. എല്ലാ ചട്ടവും അധികാര പരിധികളും ലംഘിച്ചാണ് ന്യൂനപക്ഷ കമ്മീഷന്റെ നടപടി. ഇത് പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ന്യൂനപക്ഷ കമ്മീഷന് ഭരണഘടനയ്ക്ക് അപ്പുറത്ത് യാതൊരു അധികാരവും ഇല്ല എന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നത് നല്ലതാണ്. Seed News, Kozhikode.